ഹലോ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാനിന്ന് പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ പൂച്ചെടി മലസ്‌റ്റോമ എന്ന് പറഞ്ഞാൽ മരമാകുന്നതാണ്, കുറ്റിച്ചെടിയാകുന്ന അങ്ങനൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ആ മലസ്‌റ്റോമ ഞാൻ തളിര് നട്ടിട്ട് ഞാൻ കുറേ നട്ടിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു ആ തളിര് നട്ട് മുളച്ചതൊക്കെ ഒന്ന് കാണിച്ചു തരണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ആ തളിര് നട്ടത് ഞാൻ പോയി ഇങ്ങനെ പറിച്ച് നോക്കുമ്പോൾ നിറയെ വേര് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് പിരിച്ച് കുഴിച്ചിടുക. മലസ്‌റ്റോമ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഒരു പൂന്തോട്ടത്തിൽ അത് മതി. ഇത് എൻ്റെ മലസ്റ്റോമൻ്റെ വേറൊരു ചെടിയാട്ടോ. ഇതിൽ നിന്നുണ്ടാകുന്ന മൊട്ടുകളൊക്കെ നോക്കി, പൂക്കൾ കുറെ പോയി മഴ പെയ്തിട്ട് മൊട്ട് നിറഞ്ഞു കിടക്കുക. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് ചെറിയ തളിരിതാ, ഇങ്ങനെയുള്ള ഒരു തളിര് പൊട്ടിച്ചിട്ടാ ഞാൻ നട്ടത്. ഈ ഇങ്ങനെയുള്ള തളിരാണ് ഞാൻ പൊട്ടിച്ചിട്ട് കുറെ ഇങ്ങനെ അങ്ങ് ഒരു പാത്രത്തിൽ നട്ടു വെച്ചത്. അപ്പൊ അത് കണ്ടപ്പം കുറെ പേർക്ക് ഒരു പുതിയ അറിവായിരുന്നു കേട്ടോ, ഇതിങ്ങനെ തണ്ട് മുളച്ച് നടൂലേ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഞാൻ പഴയത് മുളച്ചതും കാണിച്ചു തന്നിരുന്നു, പൂവിട്ടതും കാണിച്ചു തന്നിരുന്നു. അപ്പൊ ഇത്രയുള്ള ഒരു തളിര് ഞാൻ ഇതിന്മേൽ പൊട്ടിച്ചിട്ടാ നട്ടു കേട്ടോ. അത് ഞാൻ മുള വന്നത് കാണിച്ചു തരാം. ഇത് ഞാൻ 2-3 ആഴ്ച മുമ്പ് നട്ടതാണ്. ഞാൻ ആ തളിര് പറിച്ച് കുറേ അങ്ങ് പരത്തി അങ്ങ് ഞാറ് നടുപോലെ അങ്ങ് നട്ടു. ഞാൻ നട്ടതൊന്ന് ഞാൻ പറിച്ച് കാണിച്ചു തരാം. വേര് വന്നത് കണ്ടോ? വേര് വന്ന് ഞാൻ കഴുകി കാണിച്ചു തരാം. ഞാനിങ്ങനെ കഴുകി കാണിച്ചു തരാം വേര് കാണണമെങ്കിൽ. കണ്ടോ വേരുണ്ടായത്? നിറയെ വേരുണ്ടായത് ഈ ചെറുതിൽ. ഇത് നമുക്കങ്ങ് പിരിച്ച് കുഴിച്ചിട്ടാ മതി. ഇതാ ഞാനൊന്ന് പറിച്ച് കാണിച്ചു തരിക, കാരണം എല്ലാവരും ഒന്ന് വിശ്വസിച്ച് നട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. വേരുണ്ടായത് നല്ല അടിപൊളി വേരൊന്ന് കഴുകി കാണിച്ചു തരാം. ഒന്ന് കഴുകിയാൽ വേര് കാണുമല്ലോ ശരിക്കും. ഞാൻ അതുകൊണ്ടാണ് കഴുകി കാണിച്ചു തരുന്നത്. ഇതാ വേരുണ്ടായത് കുറേ പേര്. ഇത് മതി. ഇത് നമുക്കൊന്ന് മാറ്റി കുഴിച്ചിടാം. മഴക്കാലമായതുകൊണ്ടാണ് വേഗം കുഴിച്ചിടുന്നത്. പിന്നെ അതിൻ്റെ പുറകെ നടക്കണ്ടല്ലോ നമ്മള്. മഴ കൊണ്ടോളും, പോരാത്തതിന് നല്ല തണുപ്പ് കാലാവസ്ഥയാ. ഞാൻ നടുന്നത് ഇന്ന് പോട്ടിലാട്ടോ. ഈ പോട്ടിൽ നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് കുറ്റിച്ചെടിയായിട്ട് ഇങ്ങനെ ഒതുക്കി നിർത്തിയാൽ നിറയെ പൂവുണ്ടാവും. നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാം. വെയിൽ തട്ടുന്ന ഭാഗത്ത് വെയിൽ നിർബന്ധമാണ്, പറയാൻ വിട്ടുപോയത്. അതിന് മസ്റ്റാ വെയിൽ. വെയിൽ എവിടെ ഉണ്ടോ അവിടെ പൂക്കും. അപ്പൊ ഞാൻ എൻ്റെ സിറ്റ് ഔട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ പോട്ടിലാണ് നടുന്നത്. അപ്പൊ ഞാൻ നടുന്നത് കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് പോട്ടി മിക്സ്, ഇതൊക്കെ പോട്ടി മിക്സ് തന്നെയാണ്. പച്ചില ഇടുകയാണ്. പച്ചില ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിന് മേലെ മണ്ണിട്ടാൽ മതി, പെട്ടെന്ന് അങ്ങ് മണ്ണ് ഒലിച്ചു പോവൂല.
പിന്നെ അത് നല്ലൊരു വളവും. അതിന് ഇവിടെ പറയുന്നത് ചീമക്കൊന്നാന്നൊക്കെയാട്ടോ. നിങ്ങളടുത്തേക്ക് അവിടെയൊക്കെ എന്താ പറയാന്നറിയില്ല. ഇത് നല്ലൊരു വള, ചാണകത്തിന് പകരം വരെ ഇത് ഉപയോഗിക്കും. ഇത് ചീമക്കൊന്ന ഇങ്ങനെ വെട്ടി കൊടുത്താലുണ്ടല്ലോ വേഗം അങ്ങോട്ട് പൊട്ടി നിറയെ ശാഖകൾ ഇതിലുണ്ടാവും. ആ വീണ്ടും നമുക്ക് വളമായിട്ട് കിട്ടും. ഇതിൻ്റെ അടിയിലിട്ടിട്ട് ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് മണ്ണിടട്ടെ. മണ്ണ് എന്ന് പറയുന്നത് ഫുൾ മണ്ണ് ഇതെൻ്റെ കരിയില കമ്പോസ്റ്റാ. എനിക്കിവിടെ ഞാൻ നേരത്തെ മണ്ണ് റെഡിയാക്കി വെക്കുന്ന കരിയില കമ്പോസ്റ്റാണല്ലേ ഞാൻ ഇടുന്നത്. കരിയില കമ്പോസ്റ്റ് എനിക്ക് കിട്ടിയത് ഞാൻ ദിവസം അടിച്ചു വരുന്നത് ഞാനൊരു ചാക്കിലെടുത്ത് വെക്കും. അപ്പോൾ കുറച്ചേരം മണ്ണിട്ടു ഇടയ്ക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അത് ഒഴിക്കും. കഞ്ഞിവെള്ളമൊക്കെ വീട്ടിൽ വെറുതെ കിട്ടുന്ന ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അങ്ങനെ നിറഞ്ഞ് ചാക്ക് നിറയുമ്പോൾ വേറെ ചാക്കിലേക്ക് വീണ്ടും ആക്കും. ആ ചാക്കിന്ന് വാരിയതാ ഇത് കരിയില കമ്പോസ്റ്റ്. നല്ലൊരു വളം. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ മനസ്സ് വെച്ചാൽ നമ്മൾ പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങണ്ട. ഇതിൻ്റെ മേലെ വീണ്ടും ഞാൻ ഇതന്നെ ഇടുന്നത് നല്ല ഇതായത് കൊണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ പൂക്കളിങ്ങനെ കാണിക്കുമ്പോൾ ഓരോരുത്തർ ചോദിക്കൂ, നിങ്ങൾ എന്ത് വള ചെയ്യുന്നതെന്ന് ചോദിക്കൂ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ. എൻ്റെ വള ഇതാ. പിന്നെ ഈ പച്ചിലയും കരിയിലയും കമ്പോസ്റ്റും ഒക്കെ തന്നെയാണ്. ഈ പോട്ടി മിക്സ് ഞാൻ ഇങ്ങനെ നിറച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു വളവും ചെയ്യലില്ല കേട്ടോ. വെയിലാവുമ്പോൾ ഞാൻ നനച്ച് കൊടുക്കും. അത് പിന്നെ എനിക്ക് വീക്ക്നെസ്സാണ് നനക്കല്. വെയിലായാൽ ഞാൻ നനക്കും. ഇനി ഞാൻ മണ്ണിടുക മേലെ കേട്ടോ. ഈ മണ്ണ് എന്ന് പറഞ്ഞതിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്. ഉപകാരം ചെയ്യുന്നവരുണ്ട്, ഉപദ്രവിക്കുന്നവരുണ്ട് മണ്ണിൽ. അപ്പൊ ഈ ഉപകാരപ്രദമായ സൂക്ഷ്മ ജീവികളുണ്ടല്ലോ, അത് ഈ നമ്മൾ ഇടുന്നതൊക്കെ വളമാക്കി മാറ്റും. നമ്മളെ പച്ചില അതൊക്കെ വളമാക്കി മാറ്റും. പിന്നെ വേറെയും ഗുണങ്ങളുണ്ട്. മണ്ണ് പാറ പോലെ ഉറച്ചു പോവില്ല. മണ്ണ് നല്ല സോഫ്റ്റ് ആണെങ്കിൽ നമ്മൾ നടുന്ന ചെടിൻ്റെ വേര് പെട്ടെന്ന് വേര് ധാരാളം ഉണ്ടായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വേരുകൾ ഇതിൽ നിന്ന് ധാരാളം ജലവും ലവണങ്ങളും വലിച്ചെടുക്കാനുള്ള സൗകര്യം ഉണ്ടാവും. പിന്നെ അങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറേ ശാഖകൾ തളിര് കുറേ വരും. തളിര് കുറേ വന്നാൽ എല്ലാ തളിരിനും പൂമൊട്ടുകൾ ഉണ്ടാവും. ആ പൂമൊട്ട് ഇങ്ങോട്ട് വിരിയുമ്പോഴാണ് ഇങ്ങനെ ബുഷിയായിട്ട് നല്ല അടിപൊളിയായിട്ട് പൂവുണ്ടാവല്. അപ്പൊ അതൊക്കെ നല്ല ഗുണങ്ങളാ. വീണ്ടും ഗുണങ്ങൾ എന്താണെന്നറിയോ? അതിന് വെയിറ്റ് ഉണ്ടാവില്ല. ഈ പച്ചിലയും കരിയിലയും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ പോട്ടിന് തീരെ വെയിറ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മളെ പരിസരത്തുള്ള എല്ലാ വേസ്റ്റും ഇതിലങ്ങ് ഒതുങ്ങിക്കോളും, വളമായി മാറിക്കോളും. പിന്നെ മണ്ണിന്റെ അളവ് കുറവ് മതി. എനിക്ക് മണ്ണ് ഇവിടെ ഇല്ല. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ.
അപ്പൊ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലേ. ഒന്നാമതായിട്ട് പറയുന്നത് പിന്നെ മണ്ണിന് ഇളക്കം കിട്ടും, പാറ പോലെ ആവില്ല, വേരുകൾക്ക് ഓടി നടക്കാനാവും, ഭാരം കുറയും, നല്ലൊരു വളാവും, പരിസരമൊക്കെ വൃത്തിയാവും. അതൊക്കെ ഇതിന്റെ ഗുണങ്ങളാട്ടോ. ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്നറിയോ, എല്ലാവരും എന്നോട് ചോദിക്കുന്നത് അതുകൊണ്ടാ. ഇനി ഞാൻ നടാൻ പോട്ടെ കേട്ടോ. ഞാൻ കുറേ തൈകൾ ഉണ്ടാക്കി നിങ്ങളെ ഞാൻ കാണിച്ചു തന്നില്ലേ. ഇതാ നടുക. ഇത് എത്ര എണ്ണം നടാനുണ്ടെന്ന് പറയോ. ഒരു മലസ്‌റ്റോമ എനിക്ക് ഭയങ്കര കൊതിയായിട്ട് ഓരോ സ്ഥലത്ത് മലസ്‌റ്റോമ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കണ്ടിട്ട് ഞാൻ വാങ്ങണം എന്നുള്ള നിർബന്ധത്തിൽ പോയി നഴ്സറിയിൽ പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ വില എത്രയാ, ഭയങ്കര വില. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ തണ്ട് മുളച്ച് അങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഞാൻ പോയി നഴ്സറിയിൽ നിന്ന് വാങ്ങി. പിന്നെ ഒരിക്കലേ വാങ്ങേണ്ടി വന്നുള്ളൂ. പിന്നീട് ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കി. ഇങ്ങനെ വേര് പിടിപ്പിച്ചാൽ എന്തൊരു ലാഭത്തിന് നടാൻ പോകുന്നുണ്ടോ വേര് വന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല ഉഷാറായിട്ടുണ്ടാവട്ടെ. കാരണം മലസ്‌റ്റോമ ഒരു തിളങ്ങുന്ന ചെടി. ഈ മലസ്‌റ്റോമ ചെടി പല കളറിലുള്ളുണ്ട് കേട്ടോ. നല്ല വെള്ള കളറുണ്ട്, നേരിയ വയലറ്റ് ഉണ്ട്, കടും വയലറ്റ് ഉണ്ട്. ഇത് കടും വയലറ്റാണ് ഞാൻ നട്ടത് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഞാൻ കണ്ടതിൽ വെച്ച് കടും വയലറ്റ് നിറഞ്ഞു നിൽക്കുന്ന കാണാൻ ഭംഗിയും തോന്നുന്നു. ഞാൻ അതാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്, കടും വയലറ്റ്. ഇനി ഇതാ ഇവിടെ ഞാനിതാ നട്ടത് കണ്ടോ, നട്ടതാ പൂവിട്ടു, പൂവിടെ മുട്ടിട്ട് കണ്ടോ. ഞാൻ നടുമ്പോ ഇതാണ്ടോ മൊട്ടുണ്ടായത്, നട്ട് വേര് പിടിച്ച് മൊട്ടുണ്ടായി. ഇതാ ഇവിടെ ദാ, ഇവിടെ ദാ രണ്ടെണ്ണം. ഇതൊക്കെ ഓരോ തൈകളാ. അപ്പൊ ഇതിന് ഇത്രയും വില ഉണ്ടെന്നുള്ളത് ഞാൻ അറിയില്ലല്ലോ. ഞാനിനി എൻ്റെ പൂന്തോട്ടത്തിൽ കൂടുതൽ നടാൻ ഉദ്ദേശിച്ചത് മെലസ്റ്റോമയൊക്കെ തന്നെയാണ്. പിന്നെ എൻ്റെ ഡെയ്സിയും. കാരണം എന്താണെന്നറിയോ, ഇവർ രണ്ടു കൂട്ടർ നന്നായിട്ട് വെയിലിനെ ഇഷ്ടപ്പെടുന്നവരാ. വെയിൽ എത്ര കിട്ടുന്നോ അത്രയും പൂക്കൾ ഉണ്ടാവും. എൻ്റെ ഈ ഭാഗത്ത് ഞാൻ ബാൾസം വെച്ചിട്ട് ബാൾസത്തിന് തീരെ വെയിൽ തട്ടിയൂടാ, കുഴഞ്ഞങ്ങ് പോവുക. അപ്പൊ ഞാൻ കുറേ ഒരു നേരം ഫുള്ള് മെലസ്റ്റോമ പൂട്ട എങ്ങനെ ഉണ്ടാവും അതിൻ്റെ ഭംഗിയൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ എൻ്റെ ഭാവനയിൽ കാണുന്നുണ്ട്, അടുത്ത് അങ്ങനെ ആവണം, ഞാൻ കാണിക്കൂട്ടോ ഇൻഷാല്ല. അപ്പൊ ഞാൻ ഇതും ഡെയ്സിയും ഞാൻ കുറേ തൈ ഉണ്ടാക്കി, മെലസ്റ്റോമ ഞാൻ കുറേ തൈ ഉണ്ടാക്കി. ഇപ്പം തൈ ഉണ്ടാക്കുന്ന സമയമാണ്, അതാ മെയിനായി. അപ്പോൾ ഞാൻ നടുന്ന വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടല്ലോ, എന്തൊക്കെ ഞാൻ പോട്ടി മിക്സ് ചേർത്ത് എന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ പൂവുണ്ടാകുന്നു എന്നുള്ളതിനൊക്കെ സംശയം തീർന്നല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.